ഇപ്പൊ ആണുങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഒരു ഇതില്ലാലോ. അപ്പൊ ഇതൊരു ബസ്സെന്നാണ് സംഭവിച്ച്, നാളെ ഇപ്പൊ ഈ ബസ്സൊന്നും സംഭവിച്ചു കഴിഞ്ഞാല് ചിലപ്പോ നമ്മൾ സ്റ്റേഷൻ വരെ നമ്മളും പോണ്ടി വരും. അപ്പൊ ആരെങ്കിലും ഇതേപോലെ ഇൻസ്റ്റയിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മാനക്കേട് ഇതൊക്കെ ഉണ്ടായി ഞാനും ചിലപ്പോ മരിക്കേണ്ട അവസ്ഥ വരും. പിന്നെ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ അപ്പോൾ ആദ്യം കണ്ടക്ടറോട് സൂചിപ്പിക്കണം. കാരണം ഒരു ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ ബസ്സിന്റെ കണ്ടക്ടർക്കാ. ഇങ്ങനെയുള്ള ആൾക്കാരെയും കൂടി ബാക്കിയുള്ള ആൾക്കാരെ ഒരാൾ വന്നാൽ മതി. ഇത് ബാക്കിയുള്ള ആൾക്കാർക്ക് പേരാ. ഇത് നമ്മൾ പെണ്ണുങ്ങളെ മാത്രമല്ല പറയുന്നത്, ഇതിപ്പോ ആണുങ്ങളായാലും.
നമസ്കാരം. ദീപകിന്റെ ആത്മഹത്യയോടുകൂടി shimjitha mustafaക്കെതിരായി കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ വിവിധ രൂപങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകര ബസ് സ്റ്റാൻഡിന് സമീപത്താണ്. ഇവിടെ വടകര പേരാമ്പ്ര റൂട്ടിലോടുന്ന എക്സ്ട്രീം ബസ്സിനകത്ത് അത്തരത്തിൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധമാണ് ഉയരുന്നത്. ബസ് ജീവനക്കാരാണ് ആ ബസ്സിനകത്ത് ഇത്തരത്തിൽ ഇൻസ്റ്റഗ്രാം റീച്ച് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന തരത്തിൽ സ്റ്റിക്കർ എഴുതി ഒട്ടിച്ചിരിക്കുന്നത്. ബസ്സിന്റെ മുൻവശത്ത് സ്ത്രീകൾ കയറുന്ന വാതിലിന് സമീപത്തായി തന്നെയാണ് ഇത്തരത്തിൽ ഇൻസ്റ്റഗ്രാം റീച്ച് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന സ്റ്റിക്കർ അവർ എഴുതി ഒട്ടിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റിക്കർ കഴിഞ്ഞ ദിവസമാണ് ഈ ബസ്സിനകത്ത് പ്രത്യക്ഷപ്പെട്ടത്. ആ ദീപകിന്റെ ആത്മഹത്യയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിവാദങ്ങളും വലിയ കോലാഹലങ്ങളും തന്നെയാണ് ഇത്തരത്തിലുള്ള സ്റ്റിക്കർ പതിപ്പിക്കുന്നതിലേക്ക് നീങ്ങിയത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് എന്തൊക്കെയായാലും ഈ ബസ്സിനകത്ത് തന്നെ കയറി ബസ് ജീവനക്കാരോട് ചോദിക്കാം ഈ സ്റ്റിക്കർ പതിപ്പിക്കുന്നതിലേക്കുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളത്. കണ്ടക്ടർ വിപിൻ ചേട്ടനോട് നമുക്ക് ആദ്യം ചോദിക്കാം, എന്താണ് ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഇതിനകത്ത് പതിപ്പിക്കാനുള്ളൊരു കാരണം?
സ്റ്റിക്കർ പിന്നെ ഇപ്പൊ ആണുങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഒരു ഇതില്ലാലോ. അപ്പൊ ഇതൊരു ബസ്സെന്നാണ് സംഭവിച്ച്, നാളെ ഇപ്പൊ ഈ ബസ്സൊന്നും സംഭവിച്ചു കഴിഞ്ഞാല് ചിലപ്പോ നമ്മൾ സ്റ്റേഷൻ വരെ നമ്മളും പോണ്ടി വരും. പിന്നെ ഞമ്മക്ക് ഞാൻ ഇപ്പൊ കണ്ടക്ടർ എന്ന സ്ഥിതിക്ക് ഏതെങ്കിലും ഒരാളെ ജസ്റ്റ് നമ്മള് തിരക്കിന്റെ ഇടയിലും തട്ടിപ്പോവുകയോ ഇതൊക്കെ ചെയ്യുന്നതാ. അപ്പൊ ആരെങ്കിലും ഇതേപോലെ ഇൻസ്റ്റയിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മാനക്കേട് ഇതൊക്കെ ഉണ്ടായി ഞാനും ചിലപ്പോ മരിക്കേണ്ട അവസ്ഥ വരും. അപ്പൊ അങ്ങനെയുള്ള ഒരു ചിന്താഗതി കൊണ്ട് ഞാനും ഡ്രൈവറും കൂടി മനസ്സിലൊരു ഐഡിയ തോന്നി, അപ്പൊ അത് ചെയ്ത്
എന്നിട്ട് അതെ, അതിനുശേഷം
അങ്ങനെയാന്ന്. ഏഹ് അത് വൺ മില്യ മില്യനായി. പിന്നെ ദശലക്ഷം ആൾക്കാർ കണ്ട്. അപ്പൊ ഞമ്മക്കെന്തായി, നമ്മളുടെ കൂടെ ആൾക്കാരുണ്ട് എന്നുള്ളൊരു അതില് വിപരീതമായിട്ടു എല്ലാം വന്നിട്ടുണ്ട്, നെഗറ്റീവായിട്ടും കമന്റ് വരുന്നുണ്ട്.
നെഗറ്റീവായിട്ട് കമന്റ് വന്നു,
പിന്നെ ഇതൊക്കെയാന്ന് പറയാനല്ലേ. ഒരു ഇനിയിപ്പോ ഒരു ദീപക്കുമാർ ഉണ്ടാകാണ്ടിരിക്കട്ടെ. പിന്നെ ഇതിലും ചില പിന്നെ ഇതിനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. നമ്മളാര് എന്താക്കുന്നില്ല, ഒരുപോലെ കാണുന്നില്ല. അപ്പൊ ഇതിന് ആയിട്ട് വരേണ്ട ആൾക്കാരുണ്ട്, ആണുങ്ങളുണ്ട്.
ആണുങ്ങളുണ്ട്,
നമ്മള് അവരെ ഒന്നും പറയുന്നില്ല. നമ്മള് സ്പോട്ടിൽ കണ്ടിക്കണ്ട ഇയാള് വണ്ടി ഇറക്കിയിടും. അങ്ങനെ യാതൊരു പരിപാടിയും വണ്ടിയിൽ നടക്കരുതെന്നാണ് ഇയാളൊരുത്. നമ്മള് രാവിലെ വരുന്ന മാല മാല ഇടുന്ന് ചന്ദനത്തിരി കത്തിക്കുന്നു, ഇങ്ങനെ കണ്ടിട്ടാ നമ്മള് വണ്ടി എടുക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ. ഏഹ് ഞങ്ങള് ന്യൂസ് കണ്ടിരുന്നു. ഇപ്പൊ അതിലെ കണ്ടക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ബസ്സിൽ സംഭവം നടന്നിട്ടില്ല എന്നാ.
പിന്നെ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ അപ്പോൾ ആദ്യം കണ്ടക്ടറോട് സൂചിപ്പിക്കണം. കാരണം ഒരു ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ ബസ്സിന്റെ കണ്ടക്ടർക്കാ, തീർച്ചയായിട്ടും കണ്ടക്ടർക്ക്.
തീർച്ചയായിട്ടും
അപ്പൊ കണ്ടക്ടറോട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. എന്നാലും അതിന് വേണ്ട സ്റ്റേഷൻ ഉണ്ട്, ഹെഡ് പോസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം വേണ്ട കാര്യങ്ങൾ ചെയ്യാം. ഇത് പെട്ടെന്ന് ഒരാളെ ഇത് ഇൻസ്റ്റയിലെടുത്ത് പിന്നെ അത് ആയിരം ആൾക്കാർ കണ്ട് അപ്പൊ അയാൾക്കുള്ള ഒരു മാനക്കേട് പോലെ ഇനി ഒരാൾക്ക് ഉണ്ടാകരുത്.
തീർച്ചയായിട്ടും.
ഏഹ് ഇപ്പം ബസ്സിലായാലും എവിടെയായാലും ഞമ്മള് ഇപ്പം വേറെ വണ്ടി പോയ സമയത്ത് ഉണ്ടായ അനുഭവങ്ങളുണ്ട്.
ഉം.
ഏഹ് നമ്മളിപ്പോ ഏതെങ്കിലും ഒരാള് പെൺകുട്ടികളോ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് കൊണ്ടുപോയാല് എന്തെന്നാ സംഭവിച്ചെന്ന് പോലും ഒരു പോലീസുകാർ കേൾക്കുകയില്ല.
ഉം.
പോലീസുകാരെന്നല്ല ഒരാളും. അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഒരു കോളേജിലെ കുട്ടികളെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോ അൻപത്തിമൂന്ന് കുട്ടികളെ ഞങ്ങൾ ബസ് കയറ്റിനു. അങ്ങനെ ബസ് കയറ്റി ബാക്കിയുള്ള കുട്ടികളെയും കൂടി കയറ്റാത്ത പ്രശ്നത്തിന് കുട്ടികൾ കള്ളപ്പരാതി കൊണ്ട് കൊടുത്ത് ആർ ടി ഓഫീസിൽ കൊടുത്ത് വടകര സ്റ്റേഷനിലെല്ലാം കൊടുത്തിനു. അപ്പൊ ഇവര് നമ്മളെ വിളിപ്പിച്ച് ഞമ്മള് പോയി നമ്മള് പോയി ഞമ്മളെ പരാതി എന്താന്ന് കേൾക്കാൻ ഓൽക്ക് സമയമില്ല. ഈ പെൺകുട്ടികളെ പരാതി എന്ന് പറഞ്ഞിട്ട് അവരെ ഏറ്റെടുത്ത് എല്ലാം പെണ്ണുങ്ങൾക്ക് ഏത് നമ്മളെ ആ സ്റ്റേഷനിലിട്ട് ആർ ടി ഓഫീസിലിട്ട് പൊരിപ്പിച്ചിക്ക്.
അപ്പൊ ആ ഒരു ദുരനുഭവം കൂടിയാണ് ഇങ്ങനെ ഒരു സ്റ്റിക്കർ.
എല്ലാം ദുരനുഭവം. കണ്ടക്ടർ പണിയും ബസ് ഡ്രൈവർ പണിയും ഇതിപ്പോ ഒന്ന് സമയത്തിന്റെ പേരിലെല്ലാം ഇത്തിരി സ്പീഡൊക്കെ കൂടിപ്പോ വണ്ടിക്ക്. അപ്പൊ അതിന്റെ പേരിലും വണ്ടി ബ്ലോക്ക് ഇടലും പിന്നെ ഡ്രൈവറെ പിടിച്ചടിക്കലും ഇതൊക്കെ സംഭവിക്കുന്ന. കാരണം ബസ്സിന്റെ ഫീൽഡ് ഇതാ.
അപ്പൊ അതിന്റെ കൂടെ ഇതുകൂടി വേണ്ടാന്ന് വെച്ചിട്ടാണ്.
ഇതും കൂടി ഉണ്ടാറരുത്, ഇനി ഉണ്ടാറരുത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ.
ഇപ്പൊ ഇന്നലെയാണ് നിങ്ങൾ ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്നത്. അപ്പൊ അതിനുശേഷമുള്ള ആളുകളുടെ പ്രതികരണം ഇതിങ്ങനെ കണ്ട് കണ്ടതിന് ശേഷം സ്ത്രീകൾ കയറാൻ മടിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, നല്ല രീതിയിൽ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സ്ത്രീകൾ സ്ത്രീകളുടെ സ്ത്രീകളുടെ ഭാഗത്ത് എന്താ പറയുന്നത്?
സപ്പോർട്ടുണ്ട്,
ആണോ? ഇത് കാണുമ്പോൾ സ്ത്രീകൾ എന്താ പറയുന്നത് പൊതുവെ?
ഒന്നും പറയുന്നില്ല. കാരണം ഇത് കാണുന്നതെന്ന് വെച്ചാൽ എല്ലാരും പണിക്ക് പോകുന്നൊക്കെ സ്ത്രീകളാ. ഇതിലിപ്പോ പല ഷോപ്പുകളിലും അവിടെയെല്ലാം എവിടെയെല്ലാം ആയിട്ട് ജോലി ചെറിയ തുച്ഛമായ കൂലിക്കെല്ലാം പണിക്ക് പോകുന്ന ആൾക്കാരാ. ഇങ്ങനെയുള്ള ആൾക്കാരെയും കൂടി ബാക്കിയുള്ള ആൾക്കാരെ ഒരാൾ വന്നാ മതി. ഇത് ബാക്കിയുള്ള ആൾക്കാർക്ക് പേരാ. ഇത് നമ്മൾ പെണ്ണുങ്ങളെ മാത്രമല്ല പറയുന്നത്, ഇതിപ്പോ ആണുങ്ങളായാലും ഇപ്പോ ആണുങ്ങളും കയറുന്നുണ്ട് വണ്ടിയിൽ. ഏഹ് അവരിങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവേത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബസ് കയറരുത്. ഏഹ് അത് നിങ്ങൾ വേറെ സ്ഥലം കണ്ടെത്തിക്കൂടാ, ബസ് കയറരുത്.
ഞങ്ങൾ ജോലി എടുക്കുന്ന സ്ഥലം.
ഞങ്ങൾ ജോലി എടുക്കുന്ന സ്ഥലമാണ്, അതാ സ്ഥാപനമാണ്. ഞാളെ ഞാള് രാവിലെ വണ്ടി കയറി കഴിഞ്ഞാല് വൈകുന്നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നവരാ. ഇത് ഞാളെ വീടും സ്ഥാപനം എല്ലാം കൂടിയാ.